ഇന്ന് നമ്മൾ ഒരു പരിസ്ഥിതി വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ പോകുന്നു, ഓസോൺ പാളിയിലെ ദ്വാരം. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഓസോൺ പാളിയിലെ ദ്വാരം, ഭൂമിയിൽ ഉഷ്ണം കൂടുന്നത്, മഞ്ഞുമലകൾ ഉരുകുന്നത് ഇവയെല്ലാം വലിയ ചർച്ചാവിഷയങ്ങളായിരുന്നു. ടിവിയിലും പത്രങ്ങളിലും ഈ വാർത്തകൾ നിറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ ചർച്ചകൾ എവിടെ പോയി? ഓസോൺ പാളി ഇപ്പോൾ സുരക്ഷിതമാണോ? ഗ്ലോബൽ വാർമിംഗ് നിന്നുപോയോ? മഞ്ഞുമലകൾ ഇനി ഉരുകുന്നില്ലേ? ഈ വീഡിയോയിൽ ഓസോൺ പാളിയുടെ ചരിത്രം, അതിന്റെ ഡിപ്ലീഷന്റെ കാരണങ്ങൾ, ഗ്ലോബൽ വാർമിംഗുമായുള്ള ബന്ധം, ഇന്ത്യയുടെ പങ്ക്, ഇന്നത്തെ സ്റ്റാറ്റസ് എല്ലാം വിശദമായി പരിശോധിക്കും. ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ആ ബെൽ ഐക്കൺ അമർത്തൂ, അവസാനം വരെ കാണൂ. നമുക്ക് ആദ്യം ഓസോൺ പാളിയെക്കുറിച്ച് ഒരു ഓവർവ്യൂ നോക്കാം. ഓസോൺ പാളി ഭൂമിയുടെ അന്തരീക്ഷത്തിൽ ഏകദേശം 15 മുതൽ 35 കിലോമീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രോട്ടക്റ്റീവ് ലെയറാണ്. ഇതിനെ ഭൂമിയുടെ സൺസ്ക്രീൻ എന്നാണ് ശാസ്ത്രജ്ഞർ വിളിക്കുന്നത്. എന്തുകൊണ്ട്? കാരണം ഓസോൺ സൂര്യനിൽ നിന്നുള്ള ഹാനികരമായ അൾട്രാവയലറ്റ് രശ്മികളെ അബ്സോർബ് ചെയ്യുന്നു. ഈ UV rays മനുഷ്യരിൽ സ്കിൻ കാൻസർ, കണ്ണിന്റെ പ്രശ്നങ്ങൾ, ഇമ്മ്യൂൺ സിസ്റ്റം വീക്ക്നെസ് ഇവയെല്ലാം കോസ് ചെയ്യും. കൂടാതെ UV rays കൃഷിക്കും മറൈൻ ഇക്കോസിസ്റ്റത്തിനും ഹാനികരമാണ്. ഓസോൺ പാളി ഈ റേസിനെ ഫിൽട്ടർ ചെയ്ത് ഭൂമിയിലെ ജീവനെ പ്രൊട്ടക്ട് ചെയ്യുന്നു. പക്ഷേ 1970കളിൽ ശാസ്ത്രജ്ഞർ ഒരു ഞെട്ടിക്കുന്ന കണ്ടെത്തൽ നടത്തി: ഓസോൺ പാളിയിൽ ഓട്ടം വീഴുന്നു. 1985-ൽ അന്റാർട്ടിക്കയ്ക്ക് മുകളിൽ ഓസോൺ പാളിയിൽ ഒരു വലിയ ഹോൾ, ഓസോൺ ഹോൾ കണ്ടെത്തി. ഈ ഹോൾ ഓസോൺ മോളിക്യൂൾസിന്റെ കോൺസെൻട്രേഷൻ ഡ്രാസ്റ്റിക്കലി കുറഞ്ഞ ഒരു ഏരിയ ആയിരുന്നു. ഈ ഡിപ്ലീഷന്റെ പ്രൈമറി കോസ് ക്ലോറോഫ്ലൂറോകാർബൺസ്, CFC എന്ന കെമിക്കൽസ് ആയിരുന്നു. CFCകൾ റഫ്രിജറേറ്ററുകൾ, എയർ കണ്ടീഷണറുകൾ, എയോസോൾ സ്പ്രേകൾ ഇവയിൽ ഉപയോഗിച്ചിരുന്നു. ഈ കെമിക്കൽസ് അന്തരീക്ഷത്തിൽ റിലീസ് ചെയ്യപ്പെടുമ്പോൾ ഓസോൺ മോളിക്യൂൾസിനെ ഡിസ്ട്രോയ് ചെയ്യുന്ന ക്ലോറിൻ റിലീസ് ചെയ്യുന്നു. ഒരു ക്ലോറിൻ ആറ്റം ആയിരക്കണക്കിന് ഓസോൺ മോളിക്യൂൾസിനെ നശിപ്പിക്കും. ഈ ഓസോൺ ഡിപ്ലീഷൻ ഗ്ലോബൽ ശ്രദ്ധ നേടി. 1980കളിൽ ഓസോൺ ഹോൾ, ഗ്ലോബൽ വാർമിംഗ്, മഞ്ഞുമലകൾ ഉരുകൽ ഇവയെല്ലാം മീഡിയയിൽ ഹോട്ട് ടോപ്പിക്സ് ആയിരുന്നു. ഓസോൺ ഹോൾ UV radiation വർദ്ധിക്കാൻ കോസ് ചെയ്തു. ഇത് ഹെൽത്ത് റിസ്കുകൾ ഉയർത്തി. അതേസമയം ഗ്ലോബൽ വാർമിംഗ്, ഗ്രീൻഹൗസ് ഗ്യാസുകൾ, കാർബൺ ഡൈ ഓക്സൈഡ്, മീഥേൻ കാരണം ഭൂമിയുടെ ടെമ്പറേച്ചർ ഉയർത്തി. ഇത് ആർട്ടിക്, അന്റാർട്ടിക്, ഹിമാലയൻ ഗ്ലേസിയറുകൾ ഉരുകാൻ ലീഡ് ചെയ്തു. Sea level rise, extreme weather, ecosystem disturbance ഇവയെല്ലാം ഗ്ലോബൽ ക്രൈസിസ് ആയി മാറി. എന്തുകൊണ്ടാണ് ഈ ചർച്ചകൾ ഇപ്പോൾ കുറഞ്ഞത്? ഒരു പ്രധാന റീസൺ 1987-ലെ മോൺട്രിയൽ പ്രോട്ടോക്കോളാണ്. ഈ ഇന്റർനാഷണൽ അഗ്രിമെന്റ് CFCകൾ, ഹൈഡ്രോക്ലോറോഫ്ലൂറോകാർബൺസ്, HCFC പോലുള്ള ഓസോൺ ഡിപ്ലീറ്റിംഗ് കെമിക്കൽസിനെ ബാൻ ചെയ്തു. 197 രാജ്യങ്ങൾ ഈ പ്രോട്ടോക്കോളിൽ സൈൻ ചെയ്തു. ഇത് ഒരു ഗ്ലോബൽ സക്സസ് സ്റ്റോറി ആയി. 1990കളിൽ CFC production phase out ചെയ്തു. പകരം ozone friendly alternatives, HFC introduce ചെയ്തു.
2000 തോടെ ഓസോൺ ഹോൾ ഷ്രിങ്ക് ചെയ്യാൻ തുടങ്ങി. 2023-ലെ UN report പറയുന്നു, ഓസോൺ പാളി 2040 ഓടെ 1980കളിലെ ലെവലിലേക്ക് റിക്കവർ ചെയ്യും. ഇന്ത്യ മോൺട്രിയൽ പ്രോട്ടോക്കോളിൽ ഒരു ആക്റ്റീവ് പാർട്ടിസിപ്പന്റാണ്. 1992-ൽ ഇന്ത്യ ഈ അഗ്രിമെന്റിൽ ജോയിൻ ചെയ്തു. Ministry of Environment, Forest and Climate Change ozone depleting സബ്സ്റ്റൻസസിന്റെ face out monitor ചെയ്യുന്നു. ഇന്ത്യ CFC production 2010 ഓടെ പൂർണ്ണമായി സ്റ്റോപ്പ് ചെയ്തു. സോയുടെ സാറ്റലൈറ്റുകൾ ഓസോൺ കോൺസെൻട്രേഷൻ, അന്തരീക്ഷത്തിലെ കെമിക്കൽ ചേഞ്ചസ് ഇവയെ ട്രാക്ക് ചെയ്യുന്നു. കേരളത്തിലെ National Institute of Science Technology and Development ozone റിസർച്ചിൽ involved ആണ്. Indian Institute of Science, Bengaluru അന്റാർട്ടിക്കയിലെ ozone ലെവലുകൾ സ്റ്റഡി ചെയ്യുന്നു. എന്നാൽ ഓസോൺ ഹോൾ ഷ്രിങ്ക് ചെയ്യുന്നുണ്ടെങ്കിലും ഗ്ലോബൽ വാർമിംഗ്, മഞ്ഞുമല ഉരുകൽ ഇവ ഇപ്പോഴും ഒരു ക്രൈസിസ് ആണ്. ഓസോൺ ഡിപ്ലീഷനും ഗ്ലോബൽ വാർമിംഗും ലിങ്ക്ഡാണ്, പക്ഷേ ഡിഫറന്റ് ഇഷ്യൂസ് ആണ്. ഓസോൺ ഡിപ്ലീഷൻ UV റേഡിയേഷനെ കോസ് ചെയ്യുന്നു, എന്നാൽ ഗ്ലോബൽ വാർമിംഗ് ഗ്രീൻഹൗസ് ഗ്യാസുകൾ ട്രാപ്പ് ചെയ്യുന്ന ഹീറ്റ് കാരണമാണ്. സിഎഫ്സികൾ ഓസോൺ ഡിപ്ലീറ്റിംഗ് മാത്രമല്ല, ഗ്രീൻഹൗസ് ഗ്യാസുകളുമാണ്. അവയുടെ പേസ് ഔട്ട് ഗ്ലോബൽ വാർമിംഗിനെ സ്ലോ ചെയ്തു, പക്ഷേ കാർബൺ ഡൈ ഓക്സൈഡ്, മീഥേൻ ഇവ ഇപ്പോഴും അന്തരീക്ഷത്തിൽ അക്കുമുലേറ്റ് ചെയ്യുന്നു. 2023-ലെ IPCC report പറയുന്നു, ഗ്ലോബൽ ടെമ്പറേച്ചർ 1.1 ഡിഗ്രി സെൽഷ്യസ് വർദ്ധിച്ചു. ഇത് 1.5 ഡിഗ്രിയിലേക്ക് ഫാസ്റ്റ് അപ്രോച്ച് ചെയ്യുന്നു. മഞ്ഞുമലകൾ ഉരുകുന്നത് ഇപ്പോഴും ഒരു മേജർ ഇഷ്യൂ ആണ്. ഹിമാലയൻ ഗ്ലേസിയറുകൾ ഇന്ത്യയിലെ ഗംഗ, ബ്രഹ്മപുത്ര പോലുള്ള നദികൾക്ക് വാട്ടർ സോഴ്സാണ്. 2023-ലെ ICIMOD report Himalayan ഗ്ലേസിയറുകൾ 2050 ഓടെ 50% ലോസ് ചെയ്യുമെന്ന് വാണിംഗ് നൽകുന്നു. ഇത് water shortage, floods, agricultural impact ഇവയെ കോസ് ചെയ്യും. കേരളത്തിൽ സീ ലെവൽ റൈസ് കോസ്റ്റൽ ഏരിയകളെ, കൊച്ചി, ആലപ്പുഴ, അഫക്ട് ചെയ്യുന്നു. 1 മീറ്റർ സീ ലെവൽ റൈസ് 1000 ചതുരശ്ര കിലോമീറ്റർ ലാൻഡ് ലോസ് ചെയ്യും. എന്തുകൊണ്ടാണ് ഈ ചർച്ചകൾ ഇപ്പോൾ മീഡിയയിൽ കുറഞ്ഞത്? ഒരു റീസൺ, ഓസോൺ റിക്കവറിയുടെ സക്സസ് സ്റ്റോറി പബ്ലിക് അറ്റൻഷനെ ഷിഫ്റ്റ് ചെയ്തു. മോൺട്രിയൽ പ്രോട്ടോകോൾ ഒരു പ്രോബ്ലം സോൾവ് ചെയ്ത മോഡലായി. എന്നാൽ ഗ്ലോബൽ വാർമിംഗ് ഒരു കോംപ്ലക്സ് ഇഷ്യൂ ആണ്. Fossil fuels, deforestation, industrial emissions ഇവയെല്ലാം ഇൻവോൾവ് ആണ്. പാരീസ് അഗ്രിമെന്റ് 2015-ൽ 1.5 ഡിഗ്രി ടാർഗറ്റ് സെറ്റ് ചെയ്തു, പക്ഷേ ഗ്ലോബൽ കോ ഓപ്പറേഷൻ ലിമിറ്റഡ് ആണ്. മീഡിയ ഇപ്പോൾ extreme weather events, floods, heat waves focus ചെയ്യുന്നു, ഓസോൺ ഹോൾ പോലുള്ള ഓൾഡ് ടോപ്പിക്സിനെ ഇഗ്നോർ ചെയ്യുന്നു. ഇന്ത്യ ഗ്ലോബൽ വാർമിംഗിനെ അഡ്രസ്സ് ചെയ്യാൻ ആക്റ്റീവ് സ്റ്റെപ്സ് എടുക്കുന്നു. 2070 ഓടെ നെറ്റ് സീറോ എമിഷൻ, 2030 ഓടെ 50% റിന്യൂവബിൾ എനർജി ഇവയാണ് ഇന്ത്യയുടെ ടാർഗറ്റുകൾ.
സോളാർ, വിൻഡ് എനർജി പ്രോജക്റ്റുകൾ, കേരളത്തിലെ സോളാർ ഫാമുകൾ ഇവ ഗ്രീൻ ഇനിഷ്യേറ്റീവ്സ് ആണ്. എന്നാൽ ചലഞ്ചസ് ഉണ്ട്: coal based power plants, deforestation, urban pollution. Indian യൂത്തിന് ഈ ഫൈറ്റിൽ ഒരു ബിഗ് റോൾ ഉണ്ട്. Sustainable lifestyle, green technology, environmental awareness ഇവ പ്രൊമോട്ട് ചെയ്യാം. ഓസോൺ പാളി ഒരു സക്സസ് സ്റ്റോറി ആണെങ്കിലും ഗ്ലോബൽ വാർമിംഗ്, മഞ്ഞുമല ഉരുകൽ ഇവ ഇപ്പോഴും ഒരു അർജന്റ് പ്രോബ്ലമാണ്. 2030 ഓടെ ഗ്ലോബൽ എമിഷൻസ് 50% റിഡ്യൂസ് ചെയ്തില്ലെങ്കിൽ ടെമ്പറേച്ചർ 2 ഡിഗ്രിയിലേക്ക് ഹിറ്റ് ചെയ്യും. ഇത് കേരളത്തിലെ monsoon shifts, Himalayan water crisis ഇവയെ എക്സലറേറ്റ് ചെയ്യും. ശാസ്ത്രജ്ഞർ AI, satellite technology ഇവ ഉപയോഗിച്ച് ക്ലൈമറ്റ് മോഡലുകൾ ഡെവലപ്പ് ചെയ്യുന്നു. ഇസ്രോയുടെ RISAT, INSAT ഇവ വെതർ പാറ്റേൺസ്, ഗ്ലേസിയർ മെൽറ്റിംഗ് ഇവയെ മോണിറ്റർ ചെയ്യുന്നു. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ ചിന്തകൾ എന്താണ്? ഓസോൺ പാളിയുടെ റിക്കവറി ഗ്ലോബൽ വാർമിംഗിനെ ഫൈറ്റ് ചെയ്യാൻ നിന്നെ ഇൻസ്പയർ ചെയ്യുന്നുണ്ടോ? ഇന്ത്യ ഈ ക്രൈസിസിനെ എങ്ങനെ അഡ്രസ്സ് ചെയ്യണം? കമന്റ് സെക്ഷനിൽ എഴുതൂ. കൂടുതൽ എൻവയൺമെന്റൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.